ഏലിയാവിനോട് കൃത്യമായി ചോദിച്ചു, കൃത്യമായി പറഞ്ഞു, എന്ത്?
ആമേൻ.
നിന്റെ ആത്മാവിന്റെ ഈരട്ടിപ്പം
ആമേൻ. ഗ്ലോറി.
എനിക്ക് ലഭിക്കാതെ ഞാൻ പോകും. അവൻ പറഞ്ഞ എന്നെ എടുക്കപ്പെടുന്ന കാണപ്പെടുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കും. മരുഭൂമിയില്ല എടുക്കപ്പെടുന്നത്. അഗ്നി, അഗ്നിരഥം, അഗ്നി, ആ പിന്നെ ദൂതന്മാരും ഒക്കെ ഇറങ്ങി, എല്ലാം ഇറങ്ങി വരും. അത് ശക്തമായ ചുഴലിയുടെ മുമ്പിലാണ്. അപ്പൊ ആ ചുഴലിയുടെ മുമ്പിൽ ഇവൻ കണ്ണു തുറന്ന് നിൽക്കണ്ടേ? ഒരു വ്യക്തിയെ, രഥത്തെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ പൂർണ്ണമായി എടുത്തുകൊണ്ട് പോകുന്ന ശക്തിയിലുള്ള കാറ്റ് ഇറങ്ങുമ്പോ ഈ വ്യക്തി മാത്രം യോർദാനിലേക്ക് വീണു പോകാതെ ഇവനെ എടുത്തോണ്ട് പോകണമെങ്കിൽ എത്ര ശക്തിയോടെ കാറ്റ് അവിടെ അടിക്കണം.
ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ. സ്തോത്രം. ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ഒറ്റപ്പെടുന്ന അനുഭവത്തിൽ ആമേ നീ തീക്ഷ്ണനാകണമെങ്കിൽ ജീവിതത്തിലെ വിശുദ്ധി തെളിയിക്കേണ്ട അനുഭവം വരുമ്പോൾ, ആമേ വിശ്വസത വെളിപ്പെടേണ്ട അനുഭവം വരുമ്പോൾ, ഏകനായി നിന്നുകൊടുത്ത് ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തേണ്ട സമയം വരുമ്പോൾ, ആമേ നിന്റെ മുമ്പിൽ അവൻ അഗ്നിയസ്ത്രമായി ഇറങ്ങും,
യേശുവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അഗ്നിരഥമായി ഇറങ്ങും.
യേശുവേ സ്തോത്രം, സ്തോത്രം.
ആമേ അഗ്നി വഴിയായി അവൻ ഇറങ്ങും.
ആമേൻ.
അഗ്നിയുടെ അനുഭവമായി നിനക്ക് വേണ്ടി അവൻ ഇറങ്ങും.
ഹല്ലേലൂയ. Praise the Lord.
എങ്ങനെ എങ്ങനെയാ കർത്താവേ? ആമേ ഏലിയാവിന് ചങ്കയുണ്ടായിരുന്നു എങ്ങനെ കൊണ്ടുപോകുന്ന, പക്ഷേ അഗ്നി രഥമിറങ്ങി ഏലിയാവിനെ ചുഴലിക്കാറ്റി എടുത്തെന്ന അവിടെ വചനം. എടുത്തപ്പോ അയ്യോ ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടണമെന്ന് ഓർത്ത് പുതപ്പ് വീണപ്പോ ഓടിപ്പോയി പുതപ്പൊന്നും എടുത്തില്ല. എലീശ അങ്ങനെ പുതപ്പൊന്നും എടുത്തില്ല. അവിടെ ഒന്ന് ഒറ്റ കരച്ചിൽ കരഞ്ഞു, അതിലാണ് വിടുതല്.
യേശുവേ സ്തോത്രം.
അവേ പ്രവാചകൻ പറഞ്ഞ പോലെ കിട്ടട്ടെ എന്നും പറഞ്ഞ് ഞാൻ കൈ അടിച്ച കൈ അടങ്ങി കൈ ഒതുക്കി. ആമേ പറഞ്ഞത് കിട്ടാൻ വേണ്ടി കാത്തിരുന്നില്ല. സ്തോത്രം. പിന്നെയോ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി. ഏലിയാവിനെ എടുക്കപ്പെടുന്നതിന്റെ മുൻപില് സ്വർഗം തുറന്നിരിക്കുന്നതും അഗ്നിരഥങ്ങൾ ചുഴലി ഏലിയാവിനെ എടുക്കുന്നത് കണ്ടപ്പോ സ്വർഗത്തിന്റെ വെട്ടം ഇവന്റെ മുഖത്തേക്ക് അടിച്ചപ്പോ ഇവന്റെ ഹൃദയം ഒന്ന് തുറക്കുക.
യേശുവേ
എന്ത്? അയ്യോ ഞാൻ എത്ര പാപിയാ, എന്തെല്ലാം വഷളത്വമായി എന്റെ ഉള്ളിൽ,
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
എന്തെല്ലാം അകൃത്യമായിരിക്കുന്നത്. ഒരു ഭക്തനെ എടുക്കുന്ന എടുക്ക എടുക്കപ്പെടലിന്റെ അനുഭവം കണ്ടപ്പോൾ സ്വർഗത്തിന്റെ ആമേ വാതിൽ മാറി നിന്നപ്പോൾ ഹല്ലേലൂയ, സ്വർഗത്തിന്റെ ഉന്നതിയിലേക്ക് അവൻ
ആമേൻ.
യേശുവേ സ്തോത്രം,
ഊറ്റി നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ അവന്റെ ഹൃദയത്തിലിരിക്കുന്ന മ്ലേച്ഛത അവന്റെ ഉള്ളിൽ വെളിപ്പെട്ടിട്ട് ഇസ്രായേലിന്റെ തേരും തേരാളികളുമായുള്ളവേ,
യേശുവേ സ്തോത്രം,
എന്ന് നിലവിളിക്കുക മാത്രമല്ല, എന്ത് ചെയ്തു? വസ്ത്രം പിടിച്ച് രണ്ട് ഖണ്ഡമായി കീറി. വസ്ത്രം, ആമേ, നെഞ്ചോട് ചേർന്ന് കിടന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി. ആമേ, ദൈവ സാന്നിധ്യത്തിനായി നീ കാത്തിരിക്കുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത
കൃപ കൃപ കൃപ.
ആമേൻ.
പുതിയ വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും.
അപ്പാ
ആമേൻ.
സ്തോത്രം. പിന്നെ അവൻ ചെന്ന് ഏലിയാവിന്റെ മേൽ നിന്ന് വീണ പുതപ്പെടുത്തുന്ന ആ ഒറ്റ കരച്ചില്ല കൃപാവരം പകരുന്നവിടെ
ആമേൻ. ആമേൻ.
തന്നെ തന്നെ കീറി വെളിപ്പെടുത്തി കൊടുത്തു ദൈവസന്നിധി. കർത്താവേ, ഞാൻ ഈ നടപടികളൊക്കെ നടത്തുമ്പോൾ ഞാൻ ഏലിയാവിനോട് കൂടെ നാല് ദുർഘടം ചാടിക്കിടന്നത് സത്യമാ. പക്ഷേ എന്നിൽ മ്ലേച്ഛതകളുണ്ട്, എന്നിൽ അകൃത്യങ്ങളുണ്ട്, എന്നിൽ പാപവശങ്ങളുണ്ട്, എന്നിൽ ദ്രവ്യാഗ്രഹമുണ്ട്, എന്നിൽ ദുരുപായമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
യഹോവ അറയ്ക്കുന്നതും വെറുക്കുന്നതും എന്റെ ജീവിതത്തിൽ ഉണ്ട് കർത്താവേ.
ഹല്ലേലൂയ. ആമേൻ.
എന്താ കർത്താവ് അറയ്ക്കുകയും വെറുക്കുകയും ചെയ്യുന്നത്? ആമേ, ഗർവമുള്ള കണ്ണ്, വ്യാജമുള്ള നാവ്, കുറ്റം വിധിക്കുന്ന ആമേൻ വായ, രക്തപാതകം കേൾക്കുന്ന ചെവിയെ, ആമേ ദുഷ്കർമ്മം കാണുന്ന കണ്ണ്, ആമേ ആറിന്റെ പതിനാറ് സദൃശവാക്യത്തിൽ എഴുതിയിട്ടിരിക്കുന്നു.
ഹല്ലേലൂയ. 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 ആമേൻ.
ആറ് കാര്യം അവനെ അറയ്ക്കുന്നു, ഏഴ് കാര്യം യഹോവയ്ക്ക് വെറുപ്പാകുന്നു.
ആമേൻ.
കർത്താവേ, ഇതൊക്കെ കൂടിയാണ് ഞാൻ ഈ നടപ്പ് നടന്നത്.
ആമേൻ.
നല്ല പ്രവാചകന്റെ പുറകെ ഞാൻ നടന്നത് ഇങ്ങനെ തന്നെയാ.
ആമേൻ.
പക്ഷേ ഇതാ എന്നെ കീറി കാണിക്കുക കർത്താവേ, നീ എന്നെ ശുദ്ധീകരിക്കണം.
ആമേൻ. ആമേൻ.
ഒരു മനുഷ്യൻ എന്നെ ശുദ്ധീകരിച്ചാൽ പോരാ.
ഹല്ലേലൂയ.
പിന്നെ അവൻ പുതപ്പെടുത്തു.
ഹല്ലേലൂയ.
മടങ്ങിച്ചെന്നു മടങ്ങിച്ചെന്നു പുതപ്പും കിട്ടി കിട്ടിയ വഴിക്ക് പോയില്ല. എവിടെ നിന്ന് വിടുതൽ പ്രാപിച്ചു അവിടെ മടങ്ങി വന്നു.
ഹല്ലേലൂയ.
എവിടെ നിന്ന് ദൈവശബ്ദം കേട്ടു അവിടെ മടങ്ങി വന്നു. ആമേ, ഏതത്ഭുതം അവസാനമായി ആമേൻ ഹല്ലേലൂയ ഏലിയാവ് ചെയ്തു, അതവൻ തുടക്കമിട്ടു.
ആമേൻ.
ആര് വാദിച്ചു നിന്നോ അവരുടെ മുമ്പിൽ അവൻ തെളിയിച്ചു അവന്റെ കൂടെ ദൈവമുണ്ടെന്ന്.
കൃപ.
ആമേൻ.